എൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യുന്നൊരു ലാസ്റ്റ് എൻഡിങ് കൂടിയാണ് ഇതായപ്പോൾ. കറക്റ്റ് 2025-ൽ എനിക്ക് കറക്റ്റ് malaysia യിൽ പോയിട്ട് നല്ലൊരു ലൈഫിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. എൻ്റെ ഒരു 1 ഇയറിൻ്റെ ഒരു ഡ്രീമും ടാർഗറ്റും എല്ലാം കൊണ്ട് അച്ചീവ് ചെയ്തിട്ട് എനിക്ക് എല്ലാം ബെറ്റർ ഓപ്ഷൻ ആക്കി തന്നതും ഈ KMITനോടും ഇവിടുത്തെ സ്റ്റാഫാണെന്നുണ്ടെങ്കിലും ഈവൻ എല്ലാവരോടും thanks. Hi, എൻ്റെ പേര് ഫാരിസ്, എൻ്റെ സ്ഥലം kozhikode ആണ്. ഞാൻ ഒരുപാട് കാലം പ്രവാസി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഗൾഫിൽ, ഖത്തറിലും ദുബായിലൊക്കെ എന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു നാലാളൊരു റെസ്പെക്റ്റ് കിട്ടുന്ന രീതിയിൽ നല്ലൊരു ജോബും കരിയറൊക്കെ ഒന്ന് സെറ്റ് ആവണമെന്ന് വേണ്ടിയിട്ട് ഞാൻ റിട്ടേൺ നാട്ടിലേക്ക് തന്നെ ബാക്കപ്പ് ചെയ്ത് പോന്നു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഒരു സാറിനായിട്ട് ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്തപ്പം സാറ് പറഞ്ഞു, ഈ ഒരു മൊബൈൽ ടെക് ഫീൽഡിലേക്ക് കൂടെ ഒന്ന് റൂട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഡ്രീം ചെയ്തൊരു ഫാഷനിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫാഷനായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സാറ് ജസ്റ്റ് ഒന്ന് ഒരു ട്രാക്ക് ഒരു ഐഡൻറ്റിഫൈ ചെയ്ത് തന്നു. അതിനുശേഷമാണ് ഈ ഒരു KMIT ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി കേട്ടതും ജസ്റ്റ് നേരെ അങ്ങോട്ട് പോരാ, അല്ലാണ്ട് വേറെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻസ് ജസ്റ്റ് ചൂസ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു 1 ഇയറിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ലൈഫ് അൽഹംദുലില്ലാ സക്സസ് ആക്കാൻ പറ്റി. എല്ലാം ബെറ്റർ ഓപ്ഷൻ ആക്കി തന്നതും ഈ KMITനോടും എല്ലാവരോടും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിലും ഈവൻ എല്ലാവരോടും thanks.